നമസ്കാരം, പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. aswinന്റെയും ദിയാകൃഷ്ണയുടെയും ചിക്കൻ കറി വിവാദം ഈ ദിവസങ്ങളിലെ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വാർത്തയായിരുന്നു. ഒരു കുടുംബത്തിൽ എല്ലാ മക്കൾക്കും തുല്യമായിട്ടുള്ള സ്ഥാനം നൽകിയായിരിക്കണം ഒന്നെങ്കിൽ അമ്മമാർ പെരുമാറേണ്ടത്. സിന്ധു കൃഷ്ണ എന്ന ഒരു വ്യക്തിയുടെ മൂടുപടം അഴിച്ച് മാറപ്പെട്ട ഒരു രംഗമായിരുന്നു ഒരു ഡൈനിങ് ടേബിളിലിരുന്ന് അശ്വിനും ദിയാകൃഷ്ണയും സിന്ധു കൃഷ്ണയുമൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ സംഭവിച്ചത്. സ്വന്തം മകൾക്ക് വേണ്ടി ചിക്കൻ കാൽ മാറ്റിവെക്കാൻ ആവശ്യപ്പെടുകയും ഭക്ഷണത്തിന് മുൻപിലിരിക്കുന്ന അശ്വിനെ അവർ ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ അവോയ്ഡ് ചെയ്യുന്നതായിട്ട് ഉള്ള രംഗങ്ങൾ ഓരോ മനുഷ്യനും മനസാക്ഷിയോടെ ചിന്തിക്കുന്ന ഓരോ വ്യക്തിക്കും മനസ്സിലാകും എത്രമാത്രം അവഗണനകൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അശ്വിൻ ആ വീട്ടിൽ കഴിയുന്നതെന്ന്. വിവാഹത്തിന് മുൻപേ ദിയാകൃഷ്ണയും അശ്വിനുമൊക്കെ ലിവിങ് ടുഗദർ പോലെ ജീവിച്ചിരുന്ന വ്യക്തികൾ തന്നെയാണ്. സോഷ്യൽ മീഡിയയ്ക്ക് മുൻപിൽ അവർ പലയിടങ്ങളിലും ട്രിപ്പ് പോകുന്നതും എല്ലാ രംഗങ്ങളിലുമൊക്കെ അവർ വളരെ സ്വതന്ത്രമായിട്ട് സഞ്ചരിച്ചിരുന്നവരാണ്. വിവാഹത്തിന് മുൻപേ സ്വതന്ത്ര ചിന്താഗതിയോടുകൂടി ജീവിച്ചിരുന്ന ദിയാകൃഷ്ണ വിവാഹത്തിന് ശേഷം ഒരു കുഞ്ഞൊക്കെയായപ്പോൾ ഫാമിലിയുമായിട്ട് കുറച്ചുകൂടി അറ്റാച്ച്ഡായി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്വന്തം ഭവനത്തിലേക്ക് താമസം മാറിയിരിക്കുകയാണ് ദിയാകൃഷ്ണയും ഒപ്പം ഹസ്ബൻഡ് അശ്വിനും. പക്ഷേ ഇവിടെ aswinന്റെ വ്യക്തിത്വമാണ് അടിയറവ് വെക്കപ്പെടേണ്ടി വരുന്നത്. പല സന്ദർഭങ്ങളിലും അശ്വിനെ പുച്ഛിച്ചുകൊണ്ടുള്ള സംസാര രീതികളാണ് aswinന്റെ വന്നു കയറിയ ഭവനത്തിൽ നിന്നും നേരിടേണ്ടി വരുന്നത്. സിന്ധു കൃഷ്ണ വളരെയധികം ക്രൂരമായിട്ടുള്ള ചില ഒളിയമ്പുകളിലൂടെ ചില വാക്കുകളിലൂടെ അശ്വിനെ വേദനിപ്പിക്കുന്നത് പലപ്പോഴും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഇവരുടെയൊക്കെ വ്ളോഗുകളിലെല്ലാം തന്നെ ഭവനത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും എടുത്തു പറയാറുണ്ട്. ആ രംഗങ്ങളിലൊക്കെ തന്നെ അശ്വിനൊരു പരിഗണനയുമില്ലാതെ വേദനിക്കുന്നതായിട്ടുള്ള ചില രംഗങ്ങൾ കാണാം. എന്നാൽ വന്ന് കയറാനിരിക്കുന്ന നിമിഷ് രവിയും അർജുനുമൊക്കെ ആ ഭവനത്തിൽ വരുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു സ്ഥാനമെന്ന് പറയുന്നത് വളരെ വലുത് തന്നെയാണ്. അശ്വിൻ എന്തിനാണ് ഇങ്ങനെ കടിച്ചു തൂങ്ങി ആ വീട്ടിൽ തന്നെ കിടക്കുന്നത്? വിവാഹത്തിന് മുൻപേ സ്വതന്ത്രമായിട്ട് ജീവിച്ചിരുന്ന ദിയാകൃഷ്ണ എന്തുകൊണ്ടാണ് അശ്വിനെ ഇത്രമാത്രം മറ്റുള്ളവർക്ക് മുൻപിൽ വെറുക്കപ്പെട്ടവനായിട്ട് അല്ലെങ്കിൽ അവഗണിക്കപ്പെട്ടവനെ പോലെ ജീവിക്കാനായിട്ട് അവസരമൊരുക്കി കൊടുക്കുന്നത്? അശ്വിനെ പോലെ വളരെയധികം ആണുങ്ങൾ സ്വന്തം വ്യക്തിത്വം അടിയറവ് പറഞ്ഞുകൊണ്ട് പെൺവീടുകളിൽ താമസിക്കുന്നുണ്ട്. ഇറങ്ങിപ്പോവുക, ഇറങ്ങിപ്പോയി സ്വതന്ത്രമായിട്ട് ജീവിക്കാനായിട്ട് പരിശീലിക്കുക. ഒരു കുഞ്ഞിനെ നോക്കുക എന്ന് പറയുന്നത് ഇത്രമാത്രം ബുദ്ധിമുട്ടേറിയൊരു പ്രവൃത്തിയാണോ? കുഞ്ഞിനെയും നോക്കിക്കൊണ്ട് അല്ലെ മറ്റ് ജോലികൾക്കൊന്നും പോകാതെ തൻ്റെ ബിസിനസ്സുമായിട്ട് മുൻപോട്ട് സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ദിയാകൃഷ്ണ. ദിയാകൃഷ്ണ കുഞ്ഞിനെ നോക്കുകയും അശ്വിന് സ്വന്തം ജോലി ചെയ്യുകയും ഒക്കെയാകാം. അത് സ്വതന്ത്രമായിട്ടുള്ള ഒരു ഭവനത്തിലായിരിക്കണം.
ഒരുപാട് ആളുകളുള്ള ഒരു ഭവനത്തിലേക്ക് ചെന്ന് കയറിയാൽ ഇത്തരത്തിലുള്ള ചില അവഗണനകൾ നേരിടേണ്ടി വരും. അതും സാമ്പത്തികമായിട്ട് കുറച്ച് പിന്നോക്കമാണെങ്കിൽ. അശ്വിൻ ശ്രദ്ധിക്കുക.